ഈ പുസ്തകമെഴുതിയ ലജ്പത് റായ് ചന്ദാനിക്കും ഇത് കേൾക്കാനെത്തിയ നിങ്ങൾക്കും ഒരു ആയിരം നന്ദി.
ജീവിതം നിങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനമെന്താണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപക്ഷേ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം, അത് നിങ്ങളുടെ കരിയറാണ്, നിങ്ങളുടെ സമ്പാദ്യമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വിജയങ്ങളാണ് എന്ന്. എന്നാൽ സത്യമതല്ല. ജീവിതം നമുക്ക് നൽകിയ ഏറ്റവും വലിയ നിധി ഇന്നത്തെ ഈ നിമിഷമാണ്. നമുക്ക് ചുറ്റും നോക്കൂ. പരാതികളുടെ ഒരു വലിയ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ആകുലപ്പെട്ടും നഷ്ടപ്പെട്ടവയെ ഓർത്ത് വിലപിച്ചും നമ്മൾ നമ്മുടെ വിലപ്പെട്ട സമയം കളയുന്നു. എന്നാൽ നിങ്ങളുടെ കയ്യിലുള്ള ചെറിയ കാര്യങ്ങളിലേക്ക് ഒന്ന് ശ്രദ്ധ തിരിച്ചു നോക്കൂ. ആ ശ്വാസം, ആ കാഴ്ച, നിങ്ങളെ സ്നേഹിക്കുന്ന ആ ഹൃദയങ്ങൾ, ഇതിനോടെല്ലാം നന്ദി പറയാൻ നമ്മൾ മറന്നുപോയോ? ലജ്പത് റായ് ചന്ദ്നാനി തന്റെ വിഖ്യാതമായ ഗ്രന്ഥത്തിൽ പറയുന്നു, കൃതജ്ഞത എന്നത് ഒരു വികാരമല്ല, അത് ജീവിതത്തെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒരു മഹാമന്ത്രമാണ്. ഇന്നീ വീഡിയോയിലൂടെ നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത് നന്ദിയുടെ ആ വലിയ ലോകത്തേക്കാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സ്നേഹവും സമാധാനവും സന്തോഷവും നിറയ്ക്കാൻ സഹായിക്കുന്ന ആത്മീയമായ ചില നിമിഷങ്ങളിലേക്ക് നമുക്ക് ഒരുമിച്ച് സഞ്ചരിക്കാം. എന്താണ് കൃതജ്ഞത? വെറുതെ ഒരു thanks പറയുന്നതാണോ ഇത്? അല്ല. കൃതജ്ഞത എന്നാൽ നിങ്ങളുടെ ആത്മാവിൽ നിന്നുയരുന്ന ഒരു സ്തുതിഗീതമാണ്. ഇരുട്ടിൽ തപ്പുന്ന ഒരാൾക്ക് പെട്ടെന്ന് ലഭിക്കുന്ന ഒരു വെളിച്ചം പോലെയാണത്. നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയ മാറ്റം വരുത്തിയാൽ മതി, എനിക്കിതില്ല എന്ന ചിന്തയിൽ നിന്ന് എനിക്കിത് ലഭിച്ചല്ലോ എന്ന ചിന്തയിലേക്ക് മാറുന്നത്. അതോടെ പ്രപഞ്ചം നിങ്ങളോട് സംസാരിക്കാൻ തുടങ്ങും. ലജ്പത് റായ് ചന്ദനാനി ചൂണ്ടിക്കാണിക്കുന്നതുപോലെ നമ്മൾ എന്തിനോടാണോ നന്ദിയുള്ളവരായിരിക്കുന്നത്, ആ കാര്യം നമ്മുടെ ജീവിതത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഇത് പ്രപഞ്ചത്തിന്റെ ഒരു നിയമമാണ്. ഒരു മരുഭൂമിയിലൂടെ ദാഹിച്ചു വലഞ്ഞു നടക്കുന്ന ഒരാളെ സങ്കൽപ്പിക്കുക. അയാൾക്കൊരു തുള്ളി വെള്ളം ലഭിക്കുമ്പോൾ തോന്നുന്ന ആ ആശ്വാസമുണ്ടല്ലോ, അതാണ് കൃതജ്ഞതയുടെ ആദ്യപടി. ജീവിതം നമുക്ക് നൽകുന്ന ഓരോ ചെറിയ തുള്ളി അനുഗ്രഹങ്ങളെയും തിരിച്ചറിയുക എന്നതാണ് പ്രധാനം. ഇനി നമുക്ക് കുറച്ചു നിമിഷങ്ങൾ കണ്ണുകളടച്ച് നമ്മുടെ ഉള്ളിലെ അനുഗ്രഹങ്ങളെ തിരിച്ചറിയാം. ലജ്പത് റായ് ചന്ദനാനിയുടെ വരികൾ നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്: ഓ പ്രപഞ്ചമേ, നീ എനിക്ക് നൽകിയ ഈ അത്ഭുതകരമായ ജീവിതത്തിന് ഞാൻ നന്ദി പറയുന്നു. നമ്മൾ ഓരോരുത്തരും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചിന്തിക്കേണ്ടത് എന്താണ്? ഇന്നെനിക്ക് കാണാൻ ഒരു പുലരിയുണ്ട്, ശ്വസിക്കാൻ പ്രാണവായുവുണ്ട്, നടക്കാൻ കാലുകളുണ്ട്, ലോകത്തെ കാണാൻ കണ്ണുകളുണ്ട്. എത്രയോ പേർക്ക് ഇല്ലാത്ത ഭാഗ്യങ്ങളാണിവ. നമുക്കീ വാക്കുകൾ ഏറ്റുചൊല്ലാം. എന്റെ ജീവിതത്തിലെ ഓരോ ശ്വാസത്തിനും ഞാൻ നന്ദിയുള്ളവനാണ്. കാരണം അത് ഞാൻ ജീവിച്ചിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. എനിക്ക് ലഭിച്ച എല്ലാ സൗഭാഗ്യങ്ങൾക്കും, എന്റെ തലയ്ക്ക് മുകളിലുള്ള മേൽക്കുരയ്ക്കും, എന്റെ വിശപ്പടക്കുന്ന ആഹാരത്തിനും ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നന്ദി പറയുന്നു. എന്റെ പരാജയങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു, കാരണം അവ എന്നെ പുതിയ പാഠങ്ങൾ പഠിപ്പിച്ചു. എന്റെ വിജയങ്ങൾക്ക് നന്ദി പറയുന്നു, അവ എനിക്ക് ആത്മവിശ്വാസം നൽകി.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ഇന്നനുഭവിക്കുന്ന പല കാര്യങ്ങളും മറ്റൊരാളുടെ വലിയ സ്വപ്നമായിരിക്കാം. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ളതിനെ വിലമതിക്കാൻ പഠിക്കുക. അനുഗ്രഹങ്ങളെ എണ്ണാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് പരാതിപ്പെടാൻ സമയം കിട്ടില്ല.
ഒരു കഥ പറയാം. ഒരു വലിയ കൊട്ടാരത്തിൽ കഴിഞ്ഞിരുന്ന ഒരു രാജാവുണ്ടായിരുന്നു. എല്ലാ സുഖസൗകര്യങ്ങളുമുണ്ടായിട്ടും അദ്ദേഹം അസംതൃപ്തനായിരുന്നു. എപ്പോഴും തന്റെ അയൽരാജ്യത്തെ കൂടുതൽ വലിയ കൊട്ടാരത്തെക്കുറിച്ച് അദ്ദേഹം ആകുലപ്പെട്ടു. ഒരിക്കൽ അദ്ദേഹം ഒരു സന്യാസിയെ കണ്ടുമുട്ടി. സന്യാസി അദ്ദേഹത്തിന് ഒരു കണ്ണാടി നൽകിയിട്ട് പറഞ്ഞു, ഇതിലൂടെ നോക്കൂ. രാജാവ് നോക്കിയപ്പോൾ തന്റെ കൊട്ടാരത്തിനു മുന്നിൽ പാട്ടുപാടി ജോലി ചെയ്യുന്ന ഒരു ദരിദ്രനായ കർഷകനെ കണ്ടു. രാജാവ് ചോദിച്ചു, അയാൾക്കൊന്നുമില്ലല്ലോ, എന്നിട്ടും അയാൾ എങ്ങനെ ഇത്ര സന്തോഷവാനായിരിക്കുന്നു? സന്യാസി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അയാൾ തന്റെ കയ്യിലുള്ള ആ ചെറിയ മൺപാത്രത്തിനും അതിലെ കഞ്ഞിക്കും നന്ദി പറയുന്നു. നിങ്ങൾ നിങ്ങളുടെ വലിയ കൊട്ടാരത്തെ കാണാതെ മറ്റുള്ളവരുടെ കൊട്ടാരങ്ങളെ നോക്കി ദുഃഖിക്കുന്നു. ഇതാണ് നമ്മുടെയും അവസ്ഥ. നമ്മുടെ ജീവിതത്തിലെ മൺപാത്രങ്ങൾ തിരിച്ചറിയുക. അവിടെയാണ് യഥാർത്ഥ സന്തോഷമിരിക്കുന്നത്. ലജ്പത് റായ് ചന്ദ്രാനി തന്റെ പുസ്തകത്തിൽ ആവർത്തിച്ചു പറയുന്നതും ഇതാണ്. ഉള്ളതിൽ സംതൃപ്തി കണ്ടെത്തുന്നവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ധനികൻ. നമ്മുടെ ജീവിതത്തെ അർത്ഥപൂർണമാക്കുന്നതെന്താണ്? അത് നമ്മൾ പങ്കുവയ്ക്കുന്ന സ്നേഹമാണ്. ലജ്പത് റായ് ചന്ദ്രാനി തന്റെ പുസ്തകത്തിൽ സ്നേഹത്തെ വിശേഷിപ്പിക്കുന്നത് ആത്മാവിന്റെ ശ്വാസമെന്നാണ്. സ്നേഹമില്ലാത്ത ഹൃദയം ഈർപ്പമില്ലാത്ത മണ്ണുപോലെയാണ്. അവിടെ ഒന്നും മുളയ്ക്കില്ല. നിങ്ങൾ ഇന്നീ വീഡിയോ കാണുമ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്ന ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകില്ലേ? നിങ്ങളുടെ മാതാപിതാക്കൾ, പങ്കാളി, മക്കൾ, അല്ലെങ്കിൽ ഒരു ആപദ്ഘട്ടത്തിൽ കൈപിടിച്ച സുഹൃത്ത്. അവർക്കായി നമ്മൾ എപ്പോഴെങ്കിലും നന്ദി പറഞ്ഞിട്ടുണ്ടോ? നമുക്കീ വാക്കുകൾ ഹൃദയത്തിൽ നിന്ന് ഏറ്റുചൊല്ലാം. എന്നെ ഞാനായിട്ട് അംഗീകരിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കുമായി ഞാൻ നന്ദി പറയുന്നു. അവരുടെ സാമീപ്യം എന്റെ ജീവിതത്തിന് കരുത്ത് നൽകുന്നു. എന്റെ മാതാപിതാക്കൾക്ക് ഞാൻ നന്ദി പറയുന്നു. അവർ പകർന്നു നൽകിയ മൂല്യങ്ങളും സ്നേഹവുമാണ് എന്നെ ഇന്ന് ഈ നിലയിലെത്തിച്ചത്. എന്റെ ശത്രുക്കൾക്കും എന്നെ വേദനിപ്പിച്ചവർക്കും ഞാൻ നന്ദി പറയുന്നു. കാരണം ക്ഷമയുടെയും സഹനത്തിന്റെയും വലിയ പാഠങ്ങൾ അവർ എന്നെ പഠിപ്പിച്ചു. ഓർക്കുക, സ്നേഹമെന്നത് നൽകുന്നതിലൂടെ വളരുന്ന ഒന്നാണ്. നിങ്ങൾ പ്രപഞ്ചത്തിന് സ്നേഹം നൽകുമ്പോൾ പ്രപഞ്ചം അത് പതിന്മടങ്ങായി നിങ്ങളിലേക്ക് തിരികെ എത്തിച്ചും. ഒരു കൊച്ചു ചെടിക്ക് നമ്മൾ സ്നേഹത്തോടെ വെള്ളമൊഴിക്കുമ്പോൾ അത് പൂവിടുന്നതുപോലെ നമ്മുടെ ബന്ധങ്ങളിലും കൃതജ്ഞതയുടെ സ്പർശമുണ്ടായാൽ അവ കൂടുതൽ സുന്ദരമാകും. ബഹളമയമായ ഈ ലോകത്ത് നമ്മളെല്ലാവരും തിരയുന്നതൊരേ ഒരു കാര്യമാണ്, സമാധാനം. എന്നാൽ നമ്മളത് തിരയുന്നതെവിടെയാണ്? വലിയ യാത്രകളിലോ ആഡംബരങ്ങളിലോ ആണോ? ഒരിക്കലുമല്ല. സമാധാനമെന്നത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള ഒരു തടാകമാണ്. അത് തിരിച്ചറിയാൻ മാത്രം നിങ്ങളൊന്ന് ശാന്തമാകേണ്ടതുണ്ട്.
ലജ്പത് റായ് ചന്ദനാനി പറയുന്നു, സമാധാനമെന്നത് പ്രശ്നങ്ങളില്ലാത്ത അവസ്ഥയല്ല, മറിച്ച് പ്രശ്നങ്ങൾക്കിടയിലും നിങ്ങളുടെ മനസ്സിനെ ശാന്തമായി വയ്ക്കാൻ കഴിയുന്ന ആന്തരിക ബോധമാണ്. നമുക്ക് സമാധാനത്തിനായി ഇങ്ങനെ പ്രാർത്ഥിക്കാം. എന്റെ ഉള്ളിലെ ഈ നിശബ്ദതയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. ഈ നിമിഷം ഞാൻ തികച്ചും സമാധാനത്തിലാണ്. കഴിഞ്ഞുപോയ കാര്യങ്ങളിലെ കുറ്റബോധത്തിൽ നിന്നും വരാനിരിക്കുന്ന കാര്യങ്ങളിലെ ആകുലതയിൽ നിന്നും ഞാൻ മോചിതനാണ്. ഈ നിമിഷത്തിന്റെ ശാന്തതയെ ഞാൻ നന്ദിയോടെ സ്വീകരിക്കുന്നു. എന്റെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ചിന്തകളെ ഞാൻ സ്നേഹപൂർവ്വം വിട്ടയക്കുന്നു. സമാധാനം എന്നിലേക്ക് ഒഴുകാൻ ഞാൻ അനുവദിക്കുന്നു. ഒരു കൊടുങ്കാറ്റ് വീശിയടിക്കുമ്പോഴും വലിയ ആൽമരത്തിന്റെ വേരുകൾ ഉറച്ചുനിൽക്കുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെ ജീവിതത്തിലെ പ്രതിസന്ധികൾക്കിടയിലും കൃതജ്ഞതയിലൂന്നിയ മനസ്സ് സമാധാനമായിരിക്കും. ആ വേരുകൾ നിങ്ങളുടെ നന്ദിയുള്ള ഹൃദയമാണ്. സന്തോഷമെന്നത് വലിയ വിജയങ്ങളിൽ മാത്രമുണ്ടാകുന്ന ഒന്നാണോ? അല്ല. ഒരു കുഞ്ഞിന്റെ ചിരിയിൽ, പെയ്യുന്ന മഴയിൽ, വിരിയുന്ന പൂവിൽ, അപ്രതീക്ഷിതമായി ലഭിക്കുന്ന ഒരു വിളിയിൽ, ഇതിലെല്ലാം സന്തോഷമുണ്ട്. നമ്മൾ സന്തോഷവാനായിരിക്കാൻ കാരണം തിരയേണ്ടതില്ല, മറിച്ച് സന്തോഷമായിരിക്കാൻ തീരുമാനിക്കുകയാണ് വേണ്ടത്. കൃതജ്ഞതയുള്ള മനസ്സ് സന്തോഷത്തിന്റെ ഒരു വിളനിലമാണ്. ലജ്പത് റായ് ചന്ദനാനിയുടെ വാക്കുകളിൽ പറഞ്ഞാൽ, നന്ദി പറയാൻ തുടങ്ങുന്ന നിമിഷം നിങ്ങൾ സന്തോഷവാനായി മാറുന്നു. നമുക്കീ മന്ത്രങ്ങൾ മനസ്സിൽ കുറിച്ചിടാം. എന്റെ ജീവിതത്തിലെ ഓരോ ചെറിയ നിമിഷങ്ങളിലെയും സന്തോഷത്തെ ഞാൻ ആസ്വദിക്കുന്നു. ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നു എന്നതിൽ ഞാൻ ആനന്ദിക്കുന്നു. എനിക്ക് ലഭിച്ച സൗഭാഗ്യങ്ങളിൽ ഞാൻ സംതൃപ്തനാണ്. ആ സംതൃപ്തിയാണ് എന്റെ സന്തോഷത്തിന്റെ രഹസ്യം. മറ്റുള്ളവരുടെ സന്തോഷത്തിൽ പങ്കുചേരാൻ എനിക്ക് കഴിയുന്നതിന് ഞാൻ നന്ദി പറയുന്നു. നമുക്ക് ചുറ്റുമുള്ള ലോകം ഒരു കണ്ണാടി പോലെയാണ്. നിങ്ങൾ ചിരിച്ചുകൊണ്ടതിനെ നോക്കിയാൽ അത് തിരികെയും ചിരിക്കും. നിങ്ങളുടെ ഹൃദയം കൃതജ്ഞത കൊണ്ട് നിറയുമ്പോൾ നിങ്ങളുടെ കണ്ണുകളിൽ ലോകം കൂടുതൽ തെളിച്ചമുള്ളതാകും. സന്തോഷമെന്നത് ഒരു ലക്ഷ്യസ്ഥാനമല്ല, അതൊരു യാത്രയാണ്. സുഹൃത്തുക്കളെ, സ്നേഹവും സമാധാനവും സന്തോഷവും നമ്മൾ പുറത്തെവിടെയെങ്കിലും വാങ്ങാൻ കിട്ടുന്ന ഒന്നല്ല. അത് നമ്മുടെ മനസ്സിന്റെ ആഴങ്ങളിൽ നമ്മൾ വളർത്തിയെടുക്കേണ്ട ഒന്നാണ്. കൃതജ്ഞത എന്ന വളം നൽകി നമുക്ക് നമ്മുടെ ജീവിതമാകുന്ന തോട്ടത്തെ സുന്ദരമാക്കാം. ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ മാറ്റം വരുത്തുന്നു എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. അടുത്ത ഭാഗത്തിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങളുടെ ഉള്ളിലെ ക്രിയാത്മകതയെ എങ്ങനെ ഉണർത്താമെന്നതിനെക്കുറിച്ചാണ്. പലരും ചിന്തിക്കാറുണ്ട്, സർഗാത്മകത അല്ലെങ്കിൽ ക്രിയാത്മകത എന്നത് കുറച്ചുപേർക്ക് മാത്രം കിട്ടുന്ന വരദാനമാണെന്ന്. എന്നാൽ ലജ്പത് റായ് ചന്ദനാനി നമ്മെ പഠിപ്പിക്കുന്നത് മറ്റൊന്നാണ്. നമ്മൾ ഓരോരുത്തരും ആ മഹാപ്രപഞ്ചത്തിന്റെ സൃഷ്ടികളാണ്. അതുകൊണ്ടുതന്നെ നമ്മുടെ ഉള്ളിലും ആ സൃഷ്ടിപരമായ കഴിവ് ഉറങ്ങിക്കിടക്കുന്നുണ്ട്. നിങ്ങളുടെ ജോലിയിൽ, ചിന്തയിൽ, സംസാരത്തിൽ എല്ലാം പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കൃതജ്ഞതയ്ക്ക് സാധിക്കും. ഒരു കലാകാരൻ തന്റെ ക്യാൻവാസിൽ നിറങ്ങൾ ചാലുന്നതുപോലെ നമുക്ക് നമ്മുടെ ജീവിതത്തെയും മനോഹരമാക്കാം. മനസ്സ് പരാതികളിൽ നിന്ന് മുക്തമാകുമ്പോൾ അവിടെ പുതിയ ആശയങ്ങൾ വിരിയുന്നു. നമുക്കിങ്ങനെ പ്രഖ്യാപിക്കാം:
പ്രപഞ്ചത്തിന്റെ അനന്തമായ സർഗാത്മകത എന്നിലൂടെ ഒഴുകുന്നതിന് ഞാൻ നന്ദി പറയുന്നു. എനിക്ക് പുതിയ കാര്യങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നു. എന്റെ ഓരോ പുതിയ ചിന്തയ്ക്കും ആശയത്തിനും ഞാൻ നന്ദി പറയുന്നു. അവ എന്നെ വളർച്ചയിലേക്ക് നയിക്കുന്നു. എന്റെ ഉള്ളിലെ കഴിവിനെ തിരിച്ചറിയാനും അത് ലോകത്തിനുപകാരപ്രദമായ രീതിയിൽ ഉപയോഗിക്കാനും കഴിയുന്നതിൽ ഞാൻ കൃതജ്ഞനാണ്. നിങ്ങളൊരു പാചകക്കാരനായാലും എഞ്ചിനീയറായാലും വീട്ടമ്മയായാലും നിങ്ങളുടെ പ്രവൃത്തിയിൽ നന്ദി കലർത്തിയാൽ അതൊരു കലയായി മാറും. നന്ദിയുള്ള ഹൃദയത്തിനു മുന്നിൽ പ്രപഞ്ചം അതിന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഇതൊരു വീഡിയോ ആയി കണ്ടു തീർത്താൽ മാത്രം മതിയോ? അല്ല. ലജ്പത് റായ് ചന്ദനാനിയുടെ ഈ സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകണം. അതിന് ലളിതമായ ചില വഴികളുണ്ട്. രാവിലെ എഴുന്നേറ്റ ഉടനെ നിങ്ങൾ കാണുന്ന ആദ്യത്തെ അഞ്ച് കാര്യങ്ങൾക്ക് നന്ദി പറയുക. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് അന്നേ ദിവസം സംഭവിച്ച മൂന്ന് നല്ല കാര്യങ്ങൾ ഒരു ഡയറിയിൽ കുറിച്ചുവെക്കുക. ഇതിനെയാണ് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗ് എന്ന് വിളിക്കുന്നത്. നിങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിനു പകരം പ്രശ്നങ്ങൾക്കിടയിലും നിങ്ങളെ താങ്ങി നിർത്തുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ഒരു വിത്ത് പാകിയാൽ അത് മരമാകാൻ സമയമെടുക്കും. അതുപോലെ ഈ പരിശീലനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കുറച്ച് സമയമെടുത്തേക്കാം. പക്ഷേ ആ മാറ്റം ശാശ്വതമായിരിക്കും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഈ യാത്രയുടെ അവസാനത്തിലേക്ക് കടക്കുകയാണ്. ലജ്പത് റായ് ചന്ദനാനി തന്റെ പുസ്തകത്തിൽ പറഞ്ഞുവെച്ച ആ മഹാസത്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ ലോട്ടറിയോ അത്ഭുതങ്ങളോ സംഭവിക്കണമെന്നില്ല. നിങ്ങളുടെ കാഴ്ചപ്പാട് മാത്രം മാറിയാൽ മതി. ഇന്നത്തെ ഈ നിമിഷം മുതൽ ഒരു പുതിയ മനുഷ്യനായി മാറാൻ നിങ്ങൾക്ക് സാധിക്കും. ചുറ്റുമുള്ളവരോട് സ്നേഹത്തോടെ സംസാരിക്കാൻ, കിട്ടുന്ന ചെറിയ സൗഭാഗ്യങ്ങളെ ആഘോഷിക്കാൻ, പരാജയങ്ങളിൽ നിന്ന് പഠിക്കാൻ. ഇതാകട്ടെ നമ്മുടെ പുതിയ തുടക്കം. നിങ്ങൾ ഈ ലോകത്തിലെ ഒരു അത്ഭുതമാണ്. നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടാത്ത ഒരുപാട് വാതിലുകളുണ്ട്. കൃതജ്ഞത എന്ന താക്കോലുപയോഗിച്ച് ആ വാതിലുകൾ ഓരോന്നായി തുറക്കൂ. സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു ജീവിതം നിങ്ങളെ കാത്തിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിലെ വാക്കുകൾ നിങ്ങളുടെ ഉള്ളിലൊരു ചെറിയ വെളിച്ചമെങ്കിലും കൊളുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഈ പുസ്തകത്തിന്റെ വിജയമാണ്. ജീവിതത്തിന്റെ ഈ മനോഹരമായ യാത്രയിൽ നമുക്ക് ഒരുമിച്ച് സഞ്ചരിക്കാം. ഇതുപോലുള്ള കൂടുതൽ ആഴമേറിയ ചിന്തകൾക്കും പുസ്തക സംഗ്രഹങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും പങ്കുവയ്ക്കുക. അവരുടെ ജീവിതത്തിലും ഒരു മാറ്റമുണ്ടാകാൻ നിങ്ങൾ കാരണമായേക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ എന്തിനോടാണ് ഏറ്റവും കൂടുതൽ നന്ദിയുള്ളവരായിരിക്കുന്നത് എന്നും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ കൃതജ്ഞതയോടെ ഇരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. നന്ദി, നമസ്കാരം.